ഇന്നത്തെ ലോകത്ത് ഗതാഗത സംവിധാനങ്ങൾ വേഗത്തിലും കാര്യക്ഷമതയിലും വലിയ മാറ്റങ്ങൾ കൊണ്ടുവരുന്നു. ഈ മാറ്റങ്ങളുടെ മികച്ച ഉദാഹരണമാണ് ബുള്ളറ്റ് ട്രെയിൻ. അത്യാധുനിക സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് അതിവേഗത്തിൽ സഞ്ചരിക്കുന്ന ട്രെയിനുകളെയാണ് ബുള്ളറ്റ് ട്രെയിൻ എന്ന് വിളിക്കുന്നത്. സാധാരണ ട്രെയിനുകളെ അപേക്ഷിച്ച് വളരെ കുറച്ചു സമയത്തിൽ ദീർഘദൂരങ്ങൾ പിന്നിടാൻ ബുള്ളറ്റ് ട്രെയിനുകൾക്ക് കഴിയും. മുംബൈ അഹമ്മദാബാദ് ബുള്ളറ്റ് ട്രെയിൻ പദ്ധതി ഇന്ത്യയിലെ ആദ്യ ബുള്ളറ്റ് ട്രെയിൻ പദ്ധതിയായി കണക്കാക്കപ്പെടുന്നു. നോക്കാം ബുള്ളറ്റ് ട്രെയിൻ ഇന്ത്യയുടെ വികസനത്തെ എങ്ങനെ സഹായിക്കുമെന്ന്. ഞാൻ ഗ്രീഷ്മ. ബുള്ളറ്റ് ട്രെയിൻ പദ്ധതി നടപ്പിലാകുന്നതോടെ യാത്രാ സമയം ഗണ്യമായി കുറയുകയും സാമ്പത്തിക വികസനത്തിന് സഹായകമാവുകയും ചെയ്യും. കൂടാതെ പുതിയ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാനും ഈ പദ്ധതി സഹായിക്കും. പരിസ്ഥിതിക്ക് കുറഞ്ഞ ദോഷമുണ്ടാക്കുന്ന ഗതാഗത മാർഗമാണ് ബുള്ളറ്റ് ട്രെയിൻ. വൈദ്യുതോർജം ഉപയോഗിക്കുന്നതിനോടൊപ്പം മലിനീകരണം കുറവാണ്. അതിനാൽ ഭാവിയിൽ പരിസ്ഥിതി സൗഹൃദ ഗതാഗത സംവിധാനമായി ബുള്ളറ്റ് ട്രെയിൻ വലിയ പങ്കുവഹിക്കും. ബുള്ളറ്റ് ട്രെയിൻ ആധുനിക ലോകത്തിന്റെ ഒരു അത്ഭുതമാണ്. സമയം ലാഭിക്കുന്നതും സുരക്ഷിതത്വവും സൗകര്യപ്രദവുമായ ഈ ഗതാഗത സംവിധാനം രാജ്യത്തിന്റെ പുരോഗതിക്ക് വലിയ സഹായമാണ്. ബുള്ളറ്റ് ട്രെയിനുകൾ ആദ്യമായി ആരംഭിച്ചത് ജപ്പാനിലാണ്. അവിടുത്തെ ഷിൻകാൻസൻ എന്ന ബുള്ളറ്റ് ട്രെയിൻ ലോക പ്രശസ്തമാണ്. മണിക്കൂറിൽ മുന്നൂറ് കിലോമീറ്ററിലധികം വേഗതയിൽ സഞ്ചരിക്കാൻ കഴിയുന്ന ഇവ യാത്രക്കാരുടെ സമയം ലാഭിക്കുകയും യാത്രയെ കൂടുതൽ സൗകര്യപ്രദമാക്കുകയും ചെയ്യുന്നു. സുരക്ഷ, ശുചിത്വം, സമയക്രമം എന്നിവയിൽ ബുള്ളറ്റ് ട്രെയിനുകൾ വളരെ മുന്നിലാണ്. ഇന്ത്യയിലും ബുള്ളറ്റ് ട്രെയിൻ പദ്ധതി നടപ്പിലാക്കാനുള്ള ശ്രമങ്ങൾ വളരെ വേഗത്തിലാണ് പുരോഗമിക്കുന്നത്. ഇന്ത്യയുടെ ആദ്യ ബുള്ളറ്റ് ട്രെയിൻ രണ്ടായിരത്തി ഇരുപത്തിയേഴ് ഓഗസ്റ്റ് പതിനഞ്ചിന് സർവീസ് ആരംഭിക്കും. ഈ അതിവേഗ റെയിൽപാതയിൽ ഘട്ടം ഘട്ടമായാണ് ട്രെയിൻ ഓടിത്തുടങ്ങുക. പൂർത്തിയാകുന്ന ആദ്യഘട്ടമായ സൂറത്ത് ബിലിമോറ സ്ട്രെച്ചിൽ ആണ് രണ്ടായിരത്തി പതിനേഴ് ഓഗസ്റ്റ് പതിനഞ്ചിന് സർവീസ് നടക്കുക. റെയിൽ മന്ത്രി അശ്വിനി വൈഷ്ണവാണ് ഈ വിവരങ്ങൾ പുറത്തുവിട്ടത്. അഹമ്മദാബാദിലെ സബർമതിക്കും മുംബൈക്കും ഇടയിലുള്ള അഞ്ഞൂറ്റി എട്ട് കിലോമീറ്റർ ദൂരത്തിലാണ് ബുള്ളറ്റ് ട്രെയിൻ ഓടുന്നത്. ആദ്യഘട്ടത്തിൽ സൂറത്തിനും ബിലിമോറയ്ക്കും ഇടയിലുള്ള ഭാഗത്ത് ബുള്ളറ്റ് ട്രെയിൻ ഓടിത്തുടങ്ങും. പിന്നീട് വാപി മുതൽ സൂറത്ത് വരെയും തുടർന്ന് വാപി മുതൽ അഹമ്മദാബാദ് വരെയും അതിനുശേഷം താനെ മുതൽ അഹമ്മദാബാദ് വരെയും സർവീസ് വ്യാപിപ്പിക്കുന്നതോടെ മുംബൈ മുതൽ അഹമ്മദാബാദ് വരെയുള്ള മുഴുവൻ പാതയും പ്രവർത്തനക്ഷമമാകും. ബുള്ളറ്റ് ട്രെയിൻ രണ്ടായിരത്തി ഇരുപത്തിയേഴ് ഓഗസ്റ്റ് പതിനഞ്ചിന് തയ്യാറാകും. ആദ്യം തുറക്കുന്നത് സൂറത്ത് മുതൽ ബിലിമോറ വരെയുള്ള ഭാഗമായിരിക്കും. അതിനുശേഷം വാപി മുതൽ സൂറത്ത് വരെ തുറക്കും. പിന്നെ വാപി മുതൽ അഹമ്മദാബാദ് വരെ തുറക്കും. അതിനുശേഷം താനെ മുതൽ അഹമ്മദാബാദ് വരെയും തുറക്കും. അവസാനം മുംബൈ മുതൽ അഹമ്മദാബാദ് വരെ. റെയിൽ മന്ത്രി അശ്വിനി വൈഷ്ണവാണ് ഇത് സംബന്ധിച്ച വീഡിയോ പുറത്തുവിട്ടത്. മണിക്കൂറിൽ മുന്നൂറ്റി ഇരുപത് കിലോമീറ്റർ വരെ വേഗതയിൽ സഞ്ചരിക്കാൻ ശേഷിയുള്ള ബുള്ളറ്റ് ട്രെയിൻ പൂർണ്ണമായി പ്രവർത്തനക്ഷമമാകുമ്പോൾ മുംബൈയും അഹമ്മദാബാദും തമ്മിലുള്ള ദൂരം വെറും രണ്ട് മണിക്കൂർ പതിനേഴ് മിനിറ്റിനുള്ളിൽ താണ്ടും. ഈ അതിവേഗ റെയിൽപാതയുടെ നിർമ്മാണം രണ്ടായിരത്തി പതിനേഴിൽ ആരംഭിച്ചതാണ്. എന്നാൽ ഭൂമി ഏറ്റെടുക്കുന്നതിലെ കാലതാമസം കാരണം ലക്ഷ്യമിട്ട സമയപരിധി കഴിഞ്ഞു. ആദ്യ സർവീസ് രണ്ടായിരത്തി ഇരുപത്തിയേഴ് ഓഗസ്റ്റിൽ സൂറത്തിനും വ്യാപിക്കുമിടയിൽ നൂറ് കിലോമീറ്റർ ദൂരത്തിലായിരിക്കും. നേരത്തെ നിശ്ചയിച്ചിരുന്നത് അൻപത് കിലോമീറ്റർ ദൂരത്തിലായിരുന്നു. പിന്നീട് അത് വർദ്ധിപ്പിക്കുകയായിരുന്നു.
പ്രധാനമന്ത്രി നരേന്ദ്രമോദി നവംബറിൽ സൂറത്തിലെ നിർമ്മാണത്തിലിരിക്കുന്ന ബുള്ളറ്റ് ട്രെയിൻ സ്റ്റേഷൻ സന്ദർശിച്ച് പദ്ധതിയുടെ പുരോഗതി വിലയിരുത്തിയിരുന്നു. പദ്ധതിയുടെ അനുഭവങ്ങൾ ബ്ലൂ ബുക്ക് പോലെ രേഖപ്പെടുത്തുന്നത് ഭാവിയിൽ ബുള്ളറ്റ് ട്രെയിൻ പദ്ധതികൾ വേഗത്തിൽ നടപ്പാക്കാൻ സഹായിക്കുമെന്ന് അദ്ദേഹം നിർദ്ദേശിച്ചു. Mumbai Ahmedabad high speed rail corridor മുന്നൂറ്റി അൻപത്തിരണ്ട് കിലോമീറ്റർ ദൂരം ഗുജറാത്തിലും ദാദ്ര ആൻഡ് നഗർ ഹവേലിയിലും ആയാണ് കടന്നു പോകുന്നത്. നൂറ്റി അൻപത്തി ആറ് കിലോമീറ്റർ ദൂരം മഹാരാഷ്ട്രയിലൂടെയും കടന്നു പോകുന്നു. പാതയുടെ എൺപത്തിയഞ്ച് ശതമാനത്തിലധികം, അതായത് ഏകദേശം നാനൂറ്റി അറുപത്തിയഞ്ച് കിലോമീറ്റർ ആകാശപാതയാണ്. ഇതിൽ മുന്നൂറ്റി ഇരുപത്തിയാറ് കിലോമീറ്റർ നിർമ്മാണം പൂർത്തിയായിട്ടുണ്ട്. പതിനേഴ് നദികളിലെ പാലങ്ങളിൽ പതിനേഴെണ്ണവും നിർമ്മിച്ചു കഴിഞ്ഞു. നാൽപ്പത്തിയേഴ് കിലോമീറ്റർ ദൈർഘ്യമുള്ള സൂറത്ത് ബിലിമോറ ഭാഗമാണ് ഏറ്റവും മുന്നിട്ട് നിൽക്കുന്നത്. സൂറത്ത് സ്റ്റേഷൻ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത് നഗരത്തിന്റെ പ്രശസ്തമായ വജ്ര വ്യവസായത്തെ പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ടാണ്. ഇരുപത്തിയാറ് ദശാംശം മൂന്ന് മീറ്റർ ഉയരമുള്ള ഈ സ്റ്റേഷന് അൻപത്തി എണ്ണായിരത്തി മുന്നൂറ്റി അൻപത്തിരണ്ട് ചതുരശ്ര മീറ്റർ വിസ്തീർണമുണ്ട്. ഗ്രൗണ്ട് ഫ്ലോറിൽ പാർക്കിംഗ് സൗകര്യം ഉണ്ടാകും. സുരക്ഷാ പരിശോധനകളും ഗ്രൗണ്ട് ഫ്ലോറിൽ ഉണ്ടായിരിക്കും. കോൺകോഴ്സ് ലെവലിൽ ലോഞ്ചുകളും വിശ്രമമുറികളും ടിക്കറ്റിംഗ് സംവിധാനവും പ്രവർത്തിക്കും. പ്ലാറ്റ്ഫോം ലെവലിൽ യാത്രക്കാർക്കുള്ള സൗകര്യങ്ങളും ഉണ്ടാകും. വന്ദേ ഭാരത് എക്സ്പ്രസിന്റെ വിജയം അതിവേഗ ട്രെയിനുകളോടുള്ള ജനങ്ങളുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിച്ചിട്ടുണ്ടെന്ന് മന്ത്രി അശ്വിനി വൈഷ്ണവ് പറഞ്ഞു. വന്ദേ ഭാരത് സ്ലീപ്പർ ട്രെയിനുകൾ അടുത്തു തന്നെ ഓടിത്തുടങ്ങും. ആദ്യ ട്രെയിൻ ജനുവരിയിൽ തന്നെ പുറത്തിറങ്ങും. ഈ മാസം അവസാനത്തോടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആദ്യ Vande Bharat sleeper train flag off ചെയ്യും. ട്രെയിനിന്റെ ആദ്യ റൂട്ട് റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് പ്രഖ്യാപിക്കുകയും ചെയ്തു. ഗുവാഹത്തിക്കും കൊൽക്കത്തയ്ക്കുമിടയിലാണ് ആദ്യ വന്ദേ ഭാരത് സ്ലീപ്പർ സർവീസ് നടത്തുക. ദീർഘദൂര യാത്രകൾക്കും രാത്രികാല യാത്രകൾക്കും വേണ്ടിയാണ് വന്ദേ ഭാരതിന്റെ പുതിയ പതിപ്പായ സ്ലീപ്പർ ട്രെയിൻ നിർമ്മിച്ചിരിക്കുന്നത്. രണ്ട് ട്രെയിനുകൾ ഇതിനോടകം തയ്യാറായി കഴിഞ്ഞു. ആദ്യ വന്ദേ ഭാരത് സ്ലീപ്പർ ട്രെയിൻ ഗുവാഹത്തിക്കും കൊൽക്കത്തയ്ക്കും ഇടയിലായിരിക്കും ഓടുകയെന്ന് അശ്വിനി വൈഷ്ണവ് അറിയിച്ചു. റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് അടുത്തിടെ വന്ദേ ഭാരത് സ്ലീപ്പർ ട്രെയിനിന്റെ പരീക്ഷണ ഓട്ടത്തിന്റെ വീഡിയോ പങ്കുവച്ചിരുന്നു. കോട്ട നാഗ്ദ റൂട്ടിൽ നടത്തിയ പരീക്ഷണ ഓട്ടത്തിൽ ട്രെയിൻ മണിക്കൂറിൽ നൂറ്റി എൺപത് കിലോമീറ്റർ വേഗതയിൽ ഓടുന്നതാണുള്ളത്. ട്രെയിനുള്ളിൽ നിറയെ വെള്ളമുള്ള നാല് ഗ്ലാസുകൾ വെച്ചിരുന്നു. പരമാവധി വേഗം കൈവരിച്ചിട്ടും ഒരു തുള്ളി വെള്ളം പോലും താഴെ വീഴുകയോ ഗ്ലാസുകൾ അനങ്ങുകയോ ചെയ്തിരുന്നില്ല. വാട്ടർ ടെസ്റ്റ് പുതിയ തലമുറ ട്രെയിനിന്റെ സാങ്കേതിക സവിശേഷതകൾ തെളിയിച്ചെന്നാണ് മന്ത്രി എക്സിൽ കുറിച്ചത്.